Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമം ഉയർത്തപ്പെടുമാറാകട്ടെ. പ്രഭാതത്തിൽ ഈ സൂം പ്ലാറ്റ്ഫോമിലൂടെ കർത്താവിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കുമുള്ള ക്രൈസ്തവ പ്രഭാത വന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മൾ വായിച്ച 19-ാം സങ്കീർത്തനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. 19-ാം സങ്കീർത്തനം അതിന്റെ 11-ാമത്തെ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ബൈബിൾ ഉള്ളവർ ദയവായി ദൈവവചനത്തോട് കൂറ് പുലർത്തുന്നവർ ആ വാക്യത്തിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധയെ സ്വാഗതം ചെയ്യുന്നു. 19-ാം സങ്കീർത്തനം 11-ാമത്തെ വാക്യം: അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു, അവയെ പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട്. സ്തോത്രം. 19-ാം സങ്കീർത്തനം അത് എഴുതിയത് ദാവീദാണ്. പക്ഷെ എഴുതിയ സാഹചര്യത്തെക്കുറിച്ച് വലിയ അറിവുകളൊന്നുമില്ലെങ്കിലും വേദചിന്തകന്മാരായ സ്പർജനും ആൽബർട്ട് എന്ന് പറയുന്ന ബൈബിൾ സ്കോളറുമൊക്കെ പറയുന്ന അഭിപ്രായം, ദാവീദ് തന്റെ അപ്പന്റെ ആടുകളുമായി വനാന്തരത്തിലായിരുന്നപ്പോൾ ദാവീദ് ഒന്ന് പ്രകൃതിയെക്കുറിച്ചുള്ള വെളിപ്പാട് തനിക്ക് ലഭിച്ചു, രണ്ട് ദൈവവചനത്തെക്കുറിച്ചുള്ള വെളിപ്പാട് ലഭിച്ചു എന്ന്. ആ സാഹചര്യത്തിലാണ് ദാവീദ് ഈ സങ്കീർത്തനം രചിച്ചതെന്നാണ് ബൈബിൾ സ്കോളേഴ്സിന്റെ അഭിപ്രായം. സ്തോത്രം. നമുക്ക് ഈ സങ്കീർത്തനത്തെ ഒന്ന് വിശകലനം ചെയ്ത് പഠിക്കുകയാണെങ്കിൽ, സ്തോത്രം, 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ, സ്തോത്രം, പ്രകൃതിയിലുള്ള ദൈവത്തിന്റെ വെളിപ്പാടിനെ കുറിച്ചാണ് 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിലേക്ക് വരുമ്പോൾ കാണുന്നത്. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. അവ പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞാണ് തുടങ്ങുന്നത്. സ്തോത്രം. രണ്ടാം വാക്യത്തിൽ രാത്രിയെക്കുറിച്ച് പറയുന്നു. താഴോട്ട് വായിക്കുമ്പോൾ നാലാം വാക്യത്തിൽ സൂര്യനെ കുറിച്ച് പറയുന്നു. നാലാം വാക്യത്തിൽ ഭൂമിയെക്കുറിച്ച് പറയുന്നു. അർത്ഥാൽ ആദ്യത്തെ 6 വാക്യങ്ങളിൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചാണ് ദാവീദ് സംസാരിക്കുന്നത്. ഈ പ്രകൃതി മുഴുവൻ ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്ന വിഷയമാണ് ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്തോത്രം. രണ്ടാമത് നമ്മൾ ശ്രദ്ധിച്ചാൽ 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിലേക്ക് വന്നാൽ അവിടെ ദൈവവചനത്തെക്കുറിച്ചുള്ള വെളിപ്പാടാണ് ദാവീദ് പറയുന്നത്. സ്തോത്രം.
12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ദൈവകൃപയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷയാണ് ദാവീദ് അവിടെ കഴിക്കുന്നത്. സ്തോത്രം. അതിൽ നമ്മൾ വായിച്ച വാക്യം 11-ാമത്തെ വാക്യമാണ്. സ്തോത്രം. ഇവിടെ 11-ാമത്തെ വാക്യം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, സ്തോത്രം, അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നുവെന്നാണ് ദാവീദ് പറയുന്നത്. അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു. എന്താണ് ഈ അവയാൽ? സ്തോത്രം. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. എന്താണ് ഈ അവയാൽ? സ്തോത്രം. ഒരു തർക്കവുമില്ലാതെ നമുക്ക് പറയാം, അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു. എന്തിനാൽ പ്രബോധനം ലഭിക്കുന്നു? ദൈവവചനത്താൽ പ്രബോധനം ലഭിക്കുന്നു. അപ്പോൾ ഈ 19-ാം സങ്കീർത്തനം അതിന്റെ 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവിടെ ദൈവവചനത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്തോത്രം. 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ ദൈവവചനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ദൈവവചനത്തിന് 5 പര്യായ പദങ്ങൾ ഈ ഭാഗങ്ങളിൽ പറയുന്നുണ്ട്. സ്തോത്രം. ഞാൻ ഒന്ന് ഓടിച്ച് പറയാം. ഒന്ന്, ന്യായപ്രമാണം എന്ന ഒരു പദമാണ് ദൈവവചനത്തിന് കൊടുത്തിരിക്കുന്നത്. 7-ാം വാക്യം തുടങ്ങുമ്പോൾ അത് പറയുന്നുണ്ട്, യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്. അത് ദൈവവചനത്തിന് കൊടുത്തിരിക്കുന്ന ഒന്നാമത്തെ പര്യായമാണ്. രണ്ടാമത് സാക്ഷ്യം എന്നാണ്. അതും 7-ാം വാക്യത്തിൽ കൊടുക്കുന്നുണ്ട്. അതും ദൈവവചനത്തിന് കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ പര്യായമാണ്. മൂന്നാമത് ആജ്ഞ എന്നൊരു പദമാണ് ദൈവവചനത്തിന്റെ പര്യായമായി കൊടുത്തിരിക്കുന്നത്. 8-ാം വാക്യം തുടങ്ങുന്നത് അത് പറഞ്ഞുകൊണ്ടാണ്, യഹോവയുടെ ആജ്ഞകൾ. അപ്പൊ ആജ്ഞ എന്ന പദമാണ്. സ്തോത്രം. നാലാമത് പറയുന്നത് കൽപ്പന എന്നുള്ളൊരു പദമാണ്. അതും 8-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചാമത് പറയുന്നത് വിധി എന്നുള്ളൊരു പദമാണ്. സ്തോത്രം. 9-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ദൈവത്തിന്റെ വചനത്തിനുള്ള 5 പര്യായങ്ങൾ നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നു. അപ്പോൾ ദൈവത്തിന്റെ വചനം എന്താണ് തന്റെ ജീവിതത്തിൽ ചെയ്തത് എന്ന് ദാവീദ് വ്യക്തമായി വിളിച്ചു പറയുന്ന ഭാഗമാണ് 19-ാം സങ്കീർത്തനത്തിന്റെ 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. സ്തോത്രം. നമ്മള് ആ വചനം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ സങ്കീർത്തനത്തിൽ നിന്ന് മാത്രം ഒന്ന് ശ്രദ്ധിക്കാം. സ്തോത്രം. വചനത്തിന്റെ മാത്രം പ്രത്യേകത അത് തികവുള്ള വചനമാണ്. സ്തോത്രം.
ഒരു കാര്യം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏഴാം വാക്യം പറയുന്നു, ദൈവത്തിന്റെ വചനം തികവുള്ളതാണ്. ഇത്രയും തികവുറ്റ, ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒന്ന് ദൈവത്തിന്റെ വചനം പോലെ വേറെ ഒന്നുമില്ല. ഞാൻ എപ്പോഴും വചനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാര്യം, പ്രവചനം ദൈവമല്ല, രോഗശാന്തി ദൈവമല്ല, ഭൂതശാന്തി ദൈവമല്ല, ഭാഷാവര ദൈവമല്ല, ഇതൊന്നും ദൈവമല്ല. പക്ഷേ വചനം ദൈവമാണ്. സ്തോത്രം. ഒരു കൃപാവരങ്ങൾക്കും ചെയ്യാൻ കഴിയാത്തത് വചനത്തിന് ചെയ്യാൻ കഴിയും. സ്തോത്രം. അയച്ചാൽ അയച്ച കാര്യം സാധിപ്പിക്കാതെ മടങ്ങി വരാത്ത ഒന്നുണ്ടെങ്കിൽ അത് രേമായുടെ വചനമാണ്. സ്തോത്രം. ഇന്ന് രാവിലെ നിങ്ങൾ കേൾക്കുന്ന വചനം നിങ്ങളുടെ കാതിലൂടെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രാണനിലും നിങ്ങളുടെ ആത്മാവിലും സന്ധിമജ്ജകളിലും നിങ്ങളുടെ ദേഹത്തിലും നിങ്ങളുടെ ദേഹിയിലും ആത്മാവിൽ വരെ വിടുതൽ പകരാൻ കഴിയുന്ന ഒന്ന് ഈ വചനമാണ്. സ്തോത്രം. വചനത്തിന്റെ പവർ മനസ്സിലാക്കണമെങ്കിൽ പുറപ്പാട് പുസ്തകം ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. സ്തോത്രം. മോശയെ ദൈവം ഇസ്രായേൽ മക്കളുടെ അടുക്കിലേക്ക് അയക്കുമ്പോൾ, മിസ്രയീമി അടിമത്തത്തിൽ നിന്ന് തന്റെ ജനത്തെ മോചിപ്പിക്കാൻ മോശയെ അയക്കുമ്പോൾ മോശയുടെ കയ്യിൽ ഒരു വചനമാണ് കൊടുത്തുവിട്ടത്. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നുള്ള ഒറ്റ വചനം. ആ ഒരൊറ്റ വചനമാണ് 4 തലമുറയുടെ കെട്ടുപൊട്ടിച്ചത്. സ്തോത്രം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൂടെ നടക്കുമ്പോൾ, കിച്ചണിലിരിക്കുമ്പോൾ, നിങ്ങൾ സഞ്ചരിക്കുമ്പോഴൊക്കെ നിങ്ങൾ 10 വചനം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ, അതെ, നിങ്ങൾ അറിയത്തില്ല, നിങ്ങൾ ചൊല്ലുന്ന വചനം നിങ്ങളിൽ സൗഖ്യം പകർന്നുകൊണ്ടിരിക്കും, നിങ്ങളിൽ പ്രതിക്രിയ നടത്തിക്കൊണ്ടിരിക്കും. ഈ കാലഘട്ടം വചനത്തോട് പല ആളുകൾക്കും പ്രിയമില്ലാത്ത ഒരു കാലഘട്ടവും മറ്റ് പല വരങ്ങളിലേക്ക് ആളുകളുടെ ശ്രദ്ധ പോകുകയാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, യഹോവയുടെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനം. വീടിനകത്ത് സമാധാനം വേണോ? വീടിനകത്ത് സന്തോഷം വേണോ? വീടിനകത്ത് അത്ഭുതം വേണോ? ദൈവവചനത്തിങ്കിലേക്കുള്ള പ്രിയത്തിലേക്ക് നാം മടങ്ങി വരേണ്ട കാലം ആസന്നമായിരിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് രാവിലെ ഓർമ്മപ്പെടുത്തുന്നു. സ്തോത്രം. നമുക്ക് ഈ 19-ാം സങ്കീർത്തനത്തിൽ ദാവീദിന്റെ ലൈഫിൽ ദൈവവചനം ചെയ്ത ചില കാര്യങ്ങൾ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ഏകദേശം ഒരു 6 കൂട്ടം കാര്യങ്ങൾ 19-ാം സങ്കീർത്തനത്തിൽ ദാവീദിന്റെ ലൈഫിൽ ദൈവം ചെയ്തു. ഞാൻ ഓടിച്ചു പറഞ്ഞ് ഞാൻ ഒട്ടും ദീർഘമാക്കത്തില്ല, വാക്കുകൾക്ക് വിരാമം കുറിക്കാമെന്ന് കരുതുന്നു. സ്തോത്രം. ഒന്നാമത്തെ കാര്യം, 7-ാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. ദാവീദിന്റെ ലൈഫിൽ വചനം ചെയ്ത ഒന്നാമത്തെ കാര്യം. സ്തോത്രം. 7-ാമത്തെ വാക്യം, യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. അപ്പോൾ ദാവീദിന്റെ ലൈഫിൽ വചനം ചെയ്ത ഒന്നാമത്തെ കാര്യം പ്രാണനെ തണുപ്പിച്ചു. സ്തോത്രം. 23-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞു, അവൻ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. സ്തോത്രം. അവൻ എൻ്റെ പ്രാണനെ, ആര്? ഇടയൻ തൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. പക്ഷേ എങ്ങനെയാണ് പ്രാണനെ തണുപ്പിക്കുന്നതെന്ന് ഇവിടെ 7-ാം വാക്യത്തിലാണ് പറയുന്നത്. ദൈവവചനത്താൽ, ന്യായപ്രമാണത്താൽ അവൻ എൻ്റെ പ്രാണനെ തണുപ്പിക്കുകയാണ്. സ്തോത്രം. പ്രിയരെ, പ്രാണൻ ചൂടാകുന്ന അവസ്ഥ വളരെ ഡേഞ്ചറസ് ആണ്. സ്തോത്രം. നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ ഉണ്ടാകാറുണ്ട്. സ്തോത്രം. ചിലർക്ക് പ്രാണൻ ചൂടാകുമ്പം ശരീരത്തിന്റെ ഒരു ഭാഗം ഞരമ്പുകൾ തലയുടെയൊക്കെ പൊട്ടി പാരലൈസായി പോകാറുണ്ട്. ചിലർ പറയും ആ സമയത്ത് ഓർത്തില്ല, കാര്യം ബുദ്ധി അഫലമായി പോകും. ചിലർക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെയാകും. അങ്ങ് ചില ആളുകൾ ജീവിതം ഇനി ഒരു രക്ഷയില്ല മുന്നോട്ട് പോകാൻ എന്ന് സഞ്ചരിച്ച് കയറിലും വിഷക്കുപ്പിയിലും ഒക്കെ ആശ്രയിക്കും. പ്രാണൻ ചൂടാകുമ്പോൾ അങ്ങനെയൊക്കെയാണ് പലയിടത്തും സംഭവിക്കുന്നത്. സ്തോത്രം. ദാവീദ് ശൗലിനെ ഭയന്ന് മരുഭൂമിയിലൂടെ ഓടുമ്പോഴും, സ്തോത്രം, അബ്ശാലോമിനെ ഭയന്ന് ഓടുമ്പോഴും കാട്ടിൽ കിടന്ന് തൻ്റെ ഭാവിയെക്കുറിച്ചുള്ള യാതൊരു കാഴ്ചപ്പാടും ഒന്നുമില്ലാതിരിക്കുമ്പോഴൊക്കെ തൻ്റെ പ്രാണൻ പലപ്പോഴും ചൂടായിട്ടുണ്ട്. എന്നാൽ ദാവീദ് മറ്റുള്ളവരെ പോലെ വിഷക്കുപ്പിയുടെ പുറകെയോ കയറിന്റെ പുറകെ പോയില്ല. കാരണം, സ്തോത്രം, ദാവീദിന്റെ പ്രാണനെ തണുപ്പിക്കാൻ ദൈവത്തിന്റെ വചനം തനിക്ക് വേണ്ടി ചലിച്ചു. സ്തോത്രം. നിങ്ങളെക്കാട്ടിലും പ്രശ്നം കുറഞ്ഞ പലരും, നിങ്ങളെക്കാട്ടിലും രോഗം കുറഞ്ഞ പലരും, നിങ്ങളെക്കാട്ടിലും പ്രതിസന്ധി കുറവുള്ള പലരും അവർക്ക് ഫേസ് ചെയ്യാൻ കഴിയാതെ അവർ കയറിലും വിഷക്കുപ്പിയിലും ഒക്കെ ആശ്രയിച്ച് ട്രെയിനിന്റെ മുമ്പിലുമൊക്കെ ചാടി പലരും ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ, ജീവിക്കാൻ ഭീരുക്കളായി അവർ മരണത്തിലേക്ക് പോകുമ്പോൾ, അതിനേക്കാട്ടിലും വലിയ പ്രശ്നം നിങ്ങൾക്കുണ്ടായിട്ടും നിങ്ങൾ അതേ പ്രാണൻ നിങ്ങളുടെ പല പ്രാവശ്യം ചൂടായിട്ടും നിങ്ങൾ ഇപ്പോഴും ജീവനോടിരിക്കാൻ കാരണം നിങ്ങളുടെ പ്രാണനെ തണുപ്പിക്കാൻ നിങ്ങൾക്ക് വേണ്ടി ചലിക്കുന്ന ഒരു ദൈവത്തിന്റെ വചനമുണ്ട്, ഒരു ഇടയനുണ്ട്. ഇന്ന് രാവിലെ ഈ കേൾക്കുന്ന വചനം നിങ്ങളുടെ പ്രാണനിൽ തണുപ്പേകുന്ന, പ്രാണനിൽ സൗഖ്യമേകുന്ന, പ്രാണനെ തണുപ്പിക്കുന്ന വചനമാണ്. ഈ രാവിലെ ആ വചനത്തെ ആത്മാവിൽ സ്വീകരിക്കുന്നവരെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. രണ്ട്, ദാവീദിന്റെ ലൈഫിൽ ഈ വചനം ചെയ്ത രണ്ടാമത്തെ കാര്യം 7-ാം വാക്യം തന്നെ അതിന്റെ അവസാനത്തെ സെന്റൻസിൽ എഴുതിയിരിക്കുന്നു. സ്തോത്രം. അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. സ്തോത്രം. ദൈവത്തിന്റെ വചനം ചെയ്ത രണ്ടാമത്തെ കാര്യം അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. ദാവീദിന്റെ ലൈഫിൽ തന്നെ, സ്തോത്രം, ദൈവത്തിന്റെ വചനം ദാവീദിനെ ജ്ഞാനിയാക്കി. നിങ്ങൾ ഓർത്തു നോക്കി, 75ഓളം സങ്കീർത്തനങ്ങൾ ദാവീദ് എഴുതണമെങ്കിൽ ദാവീദിന്റെ ബുദ്ധിയിലല്ല ദാവീദ് ഇരുന്നത്. ദാവീദിനെ 75ഓളം സങ്കീർത്തനങ്ങൾ എഴുതാൻ, അവനെ ജ്ഞാനിയാക്കാൻ ദൈവത്തിന്റെ വചനമാണ് ചലിച്ചത്. സ്തോത്രം. ഇനി ദാവീദിന്റെ മകൻ നോക്കി, ശലോമോൻ. സ്തോത്രം. ഒരു സാധാരണ മനുഷ്യനായിരുന്നു. പക്ഷെ ലോകത്തിൽ ആകാശത്തിന് കീഴെ ഇതുപോലൊരു മഹാജ്ഞാനി ഉണ്ടായില്ല. കാരണം അവൻ ദൈവത്തോട് ഉയരത്തിലെ ജ്ഞാനം ചോദിച്ചു വാങ്ങിച്ചു. അങ്ങനെയെങ്കിൽ ജ്ഞാനമില്ല എന്ന് നിങ്ങൾ ഭാരപ്പെടരുത്. സ്തോത്രം. നിങ്ങൾക്ക് ജ്ഞാനം ദൈവം നൽകും. ജ്ഞാനത്തെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് രീതിയിലുള്ള ജ്ഞാനമുണ്ട്. യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഭൗമിക ജ്ഞാനം, സ്തോത്രം, അത് പ്രാകൃത ജ്ഞാനം, പൈശാചിക ജ്ഞാനം. മൂന്ന് ജ്ഞാനങ്ങളെക്കുറിച്ച് യാക്കോബ് പറയുന്നുണ്ട്. ഭൗമിക ജ്ഞാനമുണ്ട്, പ്രാകൃത ജ്ഞാനമുണ്ട്, പൈശാചിക ജ്ഞാനമുണ്ട്. നാലാമതൊരു ജ്ഞാനം കൂടുണ്ട്, അത് ഉയരത്തിലെ ജ്ഞാനമാണ്. ഈ നാല് ജ്ഞാനത്തിൽ മൂന്നെണ്ണം അതേ വേറെയും നാലാമത്തെ ഒന്ന് മാത്രമാണ് ദൈവിക ജ്ഞാനം. സ്തോത്രം. ആ ഉയരത്തിലെ ജ്ഞാനം പ്രാപിച്ച ആളാണ് ആര്? ശലോമോൻ. സ്തോത്രം. പക്ഷെ ആ ജ്ഞാനം നിലനിർത്താൻ അറിയാതെ പോയി. അതുകൊണ്ട് അദ്ദേഹം കൃപയിൽ നിന്ന് വീണുപോയി. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ സമയം ദൈവത്തിന്റെ ജ്ഞാനം ദൈവവചനമാണ് നൽകുന്നത്. സ്തോത്രം. നിങ്ങൾ ഈ വചനം നന്നായി വായിക്കണം, നന്നായി പഠിക്കണം. സ്തോത്രം. നിങ്ങൾക്ക് വിദ്യാഭ്യാസം കുറവാണെങ്കിലും ലോകപരിചയം കുറവാണെങ്കിലും നാളെ ലോകത്ത് സംഭവിക്കാൻ പോകുന്നത് കൂടെ നിങ്ങളെ മുൻകൂട്ടി ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഈ വചനം നിങ്ങളുടെ അല്പബുദ്ധിയായ നിങ്ങളെ അസാധാരണ ജ്ഞാനിയാക്കി തീർക്കാൻ ഈ വചനത്തിന് കഴിയും. ആകയാൽ ഇന്ന് രാവിലെ സമയം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലരെ അസാധാരണ ജ്ഞാനത്തിലേക്ക് കൊണ്ടുവരാൻ ഈ വചനം ചലിക്കുകയാണ്. സ്തോത്രം. മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരാം. ദാവീദിൽ ഈ വചനം ചെയ്ത മൂന്നാമത്തെ കാര്യം. സ്തോത്രം. എട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കും. ദാവീദ് പറയുന്നു, തന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നത് ഈ വചനമാണ്. താന് കാട്ടിൽ കിടന്നപ്പോഴാണ് ഈ സങ്കീർത്തനം എഴുതിയെന്നാണ് ബൈബിൾ സ്കോളേഴ്സിൽ പലരുടെ അഭിപ്രായം. നിങ്ങളൊന്ന് ഓർക്കണം, അപ്പനും സഹോദരങ്ങളും ഒക്കെ നാട്ടിൽ, അവര് ജോലി ചെയ്തും സഹോദരങ്ങളൊക്കെ ഇസ്രായേൽ ആർമിയിൽ ജോലിക്കാരാ. സ്തോത്രം. താൻ ഒരാൾ മാത്രം അപ്പന്റെ ആടുകളെ കൊണ്ട് കാട്ടിക്കിടക്കുക, ഒറ്റപ്പെട്ട ജീവിതമാണ്. സ്തോത്രം. എന്താ അവിടെ സന്തോഷിക്കാനുള്ളത്? സ്തോത്രം. തനിച്ചാക്കപ്പെട്ടതുപോലുള്ള ജീവിതമാണ്. നാളെ എന്താണ് തനിക്ക്, what is next എന്നുള്ളതിനൊരു ഉത്തരമില്ലാത്ത ജീവിതമാണ്. സ്തോത്രം. പക്ഷേ ഇതിനൊക്കെ നടുവിലും ദാവീദ് നിരവധി ഗാനങ്ങൾ എഴുതാൻ കാരണം തന്റെ ഹൃദയത്തിൽ വല്ലാത്ത സന്തോഷം നിറയ്ക്കാൻ ഈ വചനത്തിന് കഴിയും. ദൈവാത്മാവ് പറയുന്നു, നിനക്ക് ചിരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിഞ്ഞിട്ട് എത്രയോ നാളുകളായി. നെഞ്ചിനകത്ത് കല്ലുപോലിരിക്കുന്ന എന്തൊക്കെയോ ഭാരങ്ങൾ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിഷമങ്ങൾ പലതും ഉള്ളത്തിൽ ഒതുക്കി കഴിയുന്ന പലരും എന്നെ കേൾക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, കുഞ്ഞെ, നിന്റെ ഉള്ളത്തിനകത്ത് അസാധാരണ സന്തോഷം നൽകിത്തരാൻ ഈ വചനത്തിന് കഴിയും. വചനത്തെ ധ്യാനിക്ക്. അവന്റെ വചനം ധ്യാനിക്കുമ്പോൾ ആ വചനം നിന്റെ അകത്ത് ക്രിയ ചെയ്യും. നിന്റെ ഉള്ളിലെ ഭാരത്തെ വചനം എടുത്തു മാറ്റും. വിങ്ങിപ്പൊട്ടാൻ നിൽക്കുന്ന സങ്കടങ്ങളെ വചനം വറ്റിച്ചു കളഞ്ഞ് നിന്റെ ഉള്ളിൽ അസാധാരണ സന്തോഷത്തെ നൽകിത്തരാൻ ഇന്ന് രാവിലെ സമയം വചനത്തിന് കഴിയും. ആകയാൽ ദൈവവചനത്തിങ്കിലേക്ക് മടങ്ങി വരാൻ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. ദാവീദിന്റെ ലൈഫിൽ ഈ വചനം ചെയ്ത സ്തോത്രം നാലാമത്തെ കാര്യം എട്ടാം വാക്യത്തിൽ വീണ്ടും രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. സ്തോത്രം. നോക്ക്, ദാവീദിന്റെ ലൈഫിൽ തന്റെ കണ്ണുകളെ ഈ ദൈവത്തിന്റെ വചനം പ്രകാശിപ്പിക്കുകയാണ്. സ്തോത്രം, സ്തോത്രം. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. ദാവീദിന്റെ ലൈഫിലെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു പറഞ്ഞാൽ അത് പുറം കണ്ണുകളെ ആയിരിക്കണമെന്നില്ല, അത് അകത്തെ കണ്ണുകളെ ആയിരിക്കും. ന്യായപ്രമാണത്തിന്റെ അത്ഭുതങ്ങളെ കാണുവാൻ കണ്ണുകളെ തുറക്കണമേ എന്നാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്. ഈ ദൈവവചനത്തിനകത്തുനിന്ന് ഇത്രയും വെളിപ്പാടുകൾ ദാവീദ് എഴുതാൻ കാരണം തന്റെ കണ്ണുകൾ പ്രകാശിച്ചതുകൊണ്ടാണ്. തന്റെ അകത്തെ കണ്ണുകളെ പ്രകാശിപ്പിച്ചത് ദൈവത്തിന്റെ വചനമാണ്. സ്തോത്രം. യോനാഥാൻ സാധാരണ വടികൊണ്ട് സ്തോത്രം തേൻകട്ടയിൽ വടികൊണ്ട് തൊട്ടിട്ട് അല്പം തേൻ രുചിച്ചപ്പോൾ യോനാഥാന്റെ കണ്ണ് തെളിഞ്ഞതായിരിക്കും. അത് പുറത്തെ കണ്ണാണ്. പക്ഷേ ലോകപ്രകാരമുള്ള തേൻ ഭക്ഷിച്ച യോനാഥാന്റെ കണ്ണ് തെളിഞ്ഞെങ്കിൽ തേനിലും തേങ്കട്ടയിലും മധുരമായ ദൈവത്തിന്റെ വചനം ഭക്ഷിച്ച ദാവീദിന്റെ അകത്തെ കണ്ണുകളെ പ്രകാശിപ്പിക്കാൻ ഈ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. ഇന്ന് രാവിലെ സമയം എത്രയോ ദൈവദാസന്മാരുടെ അകങ്കണ്ണ് പ്രകാശിപ്പിച്ചപ്പോഴാണ് ലോകമറിയപ്പെടുന്ന പാട്ടുകൾ അവരിലൂടെ പുറത്തു.
ലോകത്താരും പറയാത്ത വചന വെളിപ്പാടുകൾ അവരിലൂടെ പുറത്തു വരാൻ കാരണം വചനം അവരുടെ അകത്ത് അവരുടെ അകം കണ്ണുകളെ പ്രകാശിപ്പിച്ചപ്പോഴാണ്. ഇന്ന് രാവിലെ സമയം നിങ്ങളൊരു ഓർഡിനറി മനുഷ്യനായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇരിക്കാം. പക്ഷെ നിങ്ങൾക്കൊരു എക്സ്ട്രാ ഓർഡിനറി ആകണമെങ്കിൽ നിശ്ചയം നിങ്ങളെ പ്രകാശിപ്പിക്കാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. നിങ്ങളുടെ അകത്തെ കണ്ണുകളെ ശോഭിപ്പിക്കാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. ആകയാൽ നമുക്ക് ആ വചനത്തിങ്കിലേക്ക് മടങ്ങി വരാം. സ്തോത്രം. ദാവീദിന്റെ ലൈഫിൽ വചനം ചെയ്ത അഞ്ചാമത്തെ കാര്യം അതാണ് നമ്മൾ വായിച്ച കുറുവാക്യത്തിലുള്ളത്. 11-ാമത്തെ വാക്യം, അടിയന് അവയാൽ പ്രബോധനം ലഭിക്കും. സ്തോത്രം. ഇവിടെ പ്രബോധനം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും ചില തർജ്ജമകളിൽ കൊടുത്തിരിക്കുന്നത് പ്രബോധനം എന്നല്ല, മുന്നറിയിപ്പ് എന്ന ഒരു പദത്തിലാണ് കൊടുത്തിരിക്കുന്നത്. സ്തോത്രം. എനിക്ക് തോന്നുന്നു അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. സ്തോത്രം. ഇപ്പം മുന്നറിയിപ്പ് ഒരാളുടെ ലൈഫിൽ പല അപകടങ്ങളിൽ നിന്നും അവരെ ഒഴിവാക്കും. സ്തോത്രം. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ദൈവത്തിന്റെ വചനം നന്നായി പഠിക്കുന്ന ഒരാൾക്ക് പല രീതിയിലുള്ള സാത്താന്റെ ആകട്ടെ ലോകത്തിന്റെ ആകട്ടെ പല രീതിയിലുള്ള വഞ്ചനകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നുമുള്ള രക്ഷപ്പെടൽ അതൊരു കാരണമാണ്. സ്തോത്രം. ഇന്ന് രാവിലെ സമയം നിന്നെ പല രീതിയിൽ ട്രാപ്പിൽപ്പെടുത്തുക എന്നുള്ളതാണ് പിശാചിന്റെ പദ്ധതി. പക്ഷെ ദൈവത്തിന്റെ വചനം നിനക്ക് പ്രബോധനം നൽകിക്കൊണ്ടിരിക്കും അനുദിന ജീവിതത്തിൽ. എങ്ങനെ നടക്കണം, എങ്ങനെ പോകണം, എങ്ങനെ സഞ്ചരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ വചനം നിനക്ക് മുന്നറിയിപ്പ് നൽകി നിന്നെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കുന്ന വചനമാണ്, നിന്നെ എത്തിക്കുന്നിടത്ത് എത്തിക്കുന്ന വചനമാണ്. ഇന്ന് രാവിലെ സമയം നിങ്ങൾ വചനത്തിങ്കിലേക്ക് ശ്രദ്ധയെ പുലർത്തുക. വചനം നിങ്ങളെ രക്ഷിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. സ്തോത്രം. കാരണം വചനം നിനക്ക് മുന്നറിയിപ്പ് നൽകി പ്രബോധനം നൽകി നിന്നെ കൊണ്ടുപോകുന്നതാണ് സാക്ഷാൽ ദൈവത്തിന്റെ വചനം. സ്തോത്രം. ദാവീദിന്റെ ലൈഫിൽ വചനം ചെയ്ത ആറാമത്തെ കാര്യം അതുകൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. കാരണം വചനം ചെയ്ത ഒത്തിരി കാര്യങ്ങൾ പുറത്തുനിന്ന് പറയാനുണ്ട്. ഞാൻ ഈ സങ്കീർത്തനം മാത്രമേ പറയുന്നുള്ളൂ. കാരണം സ്തോത്രം, 25-ാം സങ്കീർത്തനം 4-5 വാക്യങ്ങളിൽ വചനം പഠിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. 107-ാം സങ്കീർത്തനം 20-ാം വാക്യത്തിൽ വചനം ആത്മാവിന് സൗഖ്യം നൽകുന്നു എന്ന് മനസ്സിലാക്കുന്നു. 119-ാം സങ്കീർത്തനം മുഴുവൻ വചനം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഈ സങ്കീർത്തനത്തിന് പുറത്തേക്ക് സഞ്ചരിക്കാതെ ഈ സങ്കീർത്തനത്തിൽ മാത്രം നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വചനം ദാവീദിന്റെ ലൈഫിൽ ചെയ്ത പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ കണ്ടു. ഒന്ന്, പ്രാണനെ തണുപ്പിക്കുന്നു. 2, അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. 3, ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. 4, കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. 5, പ്രബോധനം നൽകുന്നു. ആറാമത്തെ കാര്യം കൂടെ നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മുടെ വാക്കുകളെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ആറാമത്തെ കാര്യം നമ്മൾ വായിച്ച 19-ാം സങ്കീർത്തനം 11-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവയെ പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട്. ഗ്രേറ്റ് റിവാർഡ് എന്നാണ് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ വചനം പ്രമാണിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്ന വചനമാണ്. സ്തോത്രം. വചനം കേട്ടാൽ മാത്രം പോരാ, ലൈഫിൽ ആപ്ലിക്കബിൾ ആക്കുന്ന, അപ്ലൈ ചെയ്യുന്ന, അത് പ്രമാണിക്കുന്നവർക്ക് വചനം വലിയ പ്രതിഫലം കൊടുക്കുന്ന വചനമാണ്. സ്തോത്രം. വചനം പ്രമാണിച്ചാൽ ദൈവം തന്റെ പ്രതിഫലങ്ങൾ, ദൈവത്തിന്റെ കയ്യിൽ ധനവും മാനവും പുരാതന സമ്പത്തുമുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. സ്തോത്രം. വചനം അനുസരിക്കുന്നവർക്ക് ആരോഗ്യവും ശക്തിയും നൽകുന്ന വചനമാണ്. സ്തോത്രം. അങ്ങനെയെങ്കിൽ വചനം അനുസരിക്കുന്നവർക്ക് ലഭിക്കുന്ന നന്മകളെ കുറിച്ച് വചനത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒത്തിരി കാര്യം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നിശ്ചയം ഈ ലോകത്തിൽ മാത്രമല്ല, ഈ ലോകത്തിൽ വെച്ച് വചനം അനുഭവിക്കുന്നവർക്ക് വലിയ നന്മകൾ ഉണ്ടാവും. പക്ഷേ വരുവാനുള്ള ലോകത്തിലും ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ നിങ്ങൾ നിൽക്കുമ്പോൾ കിരീടങ്ങൾ നിങ്ങളെ തേടി വരണമെങ്കിൽ നിങ്ങൾ ദൈവവചനത്തെ അനുസരിക്കുന്നവരായിരിക്കണം. സ്തോത്രം. അങ്ങനെയെങ്കിൽ നേരുള്ള ദൈവത്തിന്റെ വചനം, സ്തോത്രം, തികവുള്ള ദൈവത്തിന്റെ വചനം, നിർമ്മലമായ ദൈവത്തിന്റെ വചനം, സ്തോത്രം, എന്നേക്കും നിലനിൽക്കുന്ന ദൈവത്തിന്റെ വചനം, സ്തോത്രം, സത്യമായ ദൈവത്തിന്റെ വചനം, ഇതെല്ലാം ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന വചനത്തിനുള്ള പ്രത്യേകതയാണ്. നേരുള്ള ദൈവത്തിന്റെ വചനം, നിർമ്മലമായ ദൈവത്തിന്റെ വചനം, സത്യമായ ദൈവത്തിന്റെ വചനം, എന്നേക്കുമുള്ള ദൈവത്തിന്റെ വചനം. സ്തോത്രം. ഈ വചനം നിങ്ങളുടെ ലൈഫിനകത്ത് എന്ന് എല്ലാത്തിനും മുൻപിൽ ഈ വചനമായിരിക്കട്ടെ പ്രയോറിറ്റി. വചനം നിങ്ങളുടെ മുൻപിലിരിക്കട്ടെ. ഒരു പ്രഭാതം തുടങ്ങുന്നത് വചനത്തിലാകട്ടെ. സ്തോത്രം. ഈ വചനം നിങ്ങൾക്ക് ഈ 6 വിടുതലുകൾ ദാവീദിന് കൊടുത്തതുപോലെ നിങ്ങൾക്ക് നൽകിത്തരും. ആകയാൽ നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ ഈ വചനത്തിലേക്ക് മടങ്ങി വരാം. വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. വചനം നിങ്ങളെ നിശ്ചയമായും രക്ഷിക്കും. പ്രാർത്ഥനയ്ക്കായി തലകൾ വണക്കാം, കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം.
പ്രിയ പിതാവേ, ഞങ്ങൾക്ക് രാവിലെ സമയം ദൈവവചനത്തിലൂടെ നൽകുന്ന സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ കൂടുതൽ വായിക്കാൻ ആവേശവും കേൾക്കാൻ കൂടുതൽ കർത്താവ് താല്പര്യമകത്ത് പകരുന്നതിനായി സ്തോത്രം. വചനം ഞങ്ങളുടെ വീടിനകത്ത് വലിയ പ്രതിക്രിയകൾ നടത്തുന്നതിനായി സ്തോത്രം. ഞാൻ ഈ പ്രിയപ്പെട്ടവരെ ബ്ലസ് ചെയ്യുന്ന ഇന്നത്തെ പകൽ അവരുടെ ലൈഫിൽ വലിയ അനുഗ്രഹത്തിന്റെ പകലായി തീരുവാൻ നസറേനായ യേശുവിൻ നാമം ചൊല്ലി കൽപ്പിച്ച് പ്രാർത്ഥിക്കും. എല്ലാ മഹത്വവും കർത്താവിന്. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് പ്രാർത്ഥനയും യാചനയും കേട്ടതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ കൃപയും സമാധാനങ്ങളും ആശീർവാദം പ്രാർത്ഥിച്ച എല്ലാ വിഷയത്തോടും ദൂരത്തും ചാരത്തുമുള്ള എല്ലാ വിശുദ്ധന്മാരോടും കേട്ട ദൈവജനത്തോടും പിരിയുന്ന നാം ഓരോരുത്തരോടും യേശുക്രിസ്തു രണ്ടാമത്തെ മേഘപ്രത്യക്ഷത വരെ ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. യേശുക്രിസ്തു മുഖാന്തരം നമുക്കിന്ന് പ്രഭാതത്തിൽ ജയം നൽകിയ പിതാവിനെ ശക്തിയോടെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah.
ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ. എല്ലാവർക്കുമുള്ള സമാധാനം വന്ദനം അറിയിക്കുന്നു. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ. God bless you and thank you.